വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal Stores, Wandoor.
Anganwadi Workers Union I N T U C Wandoor നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഓഫീസ് ഹാളിൽ നടന്ന ചടങ്ങ് സംസ്ഥാന ജില്ലാ പ്രസിഡന്റ് ടി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിരന്തരം നമ്മൾ പോരാടിയെങ്കിൽ മാത്രമാണ് നമുക്കുണ്ടാകുക അവകാശങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത കൂടി ഞാൻ ഇതിനകത്ത് പറയുന്നു. അത് വഴിയെ പറഞ്ഞ് എത്തിക്കേണ്ടതാണ്. അതിനകത്ത് ഒരു കൂടി ഉള്ളതുകൊണ്ടാണ് ഞാനത് അതിലേക്ക് കടന്നത്. അങ്ങനെ കേക്ക് ഇപ്പോൾ മുറിക്കണ്ടില്ല, മുറിച്ചില്ല, മുറിച്ചില്ല പറഞ്ഞു. അപ്പോൾ എന്താ സംഭവിച്ചത്? നിങ്ങൾക്ക് അറുപത്തഞ്ച് ടീച്ചറെ പോകാൻ പറ്റുന്ന സംശയമാണ്. അറുപത്തഞ്ച് വയസ്സ് വരെ ജോലി ചെയ്യാൻ നമ്മളൊരു ഹൈക്കോടതി, ഏഹ് സുപ്രീം കോടതി ഒരു ചീഫ് ജസ്റ്റിസ് റിട്ടയർ ചെയ്തു. പോയി, കോടതി പോയി, സുപ്രീം കോടതി പോയി. ആ നമ്മൾ പൈസ ഒന്നും കൊടുത്ത നമുക്ക് ഒരു ചെലവില്ല. നമ്മൾ അഞ്ചാളുടെ പേരാണ് നമ്മൾ ജില്ലയിൽ കൊടുത്തിട്ടുള്ളത്.
സംഘടനാ ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ടി ജുവേരിയ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കേക്ക് മുറിച്ചാണ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചത്. പി പുഷ്പ, ടി ജംഷീർ ബാബു, മാളിയേക്കൽ രാമചന്ദ്രൻ, നൌഷാദ് പൊത്തങ്ങോടൻ, ടി ആബിദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ triple nine five double nine one nine one six. ഈ പദ്ധതിയിൽ അംഗമാകൂ. സെറ golden diamonds, Wandoor, Edavanna.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.